ആ ബന്ധം എന്ത് കാട്ടി? ആ മുറിയാത്തൊരു ബന്ധം, അത് ലൈറ്റ് ഉറപ്പിച്ച് വെച്ച ലൈറ്റ്, അതിന് ആ പെൺകുട്ടി പിന്മാറാൻ കാരണം ആ പെൺകുട്ടിക്ക് സ്വത്തും മുതലും വേണം. അത് നമ്മളടുത്ത് കൊടുക്കാനില്ല. ആ പെൺകുട്ടി ചോദിച്ച സ്വത്തും മുതലും നമ്മളടുത്ത് കൊടുക്കാനില്ല. നമ്മളടുത്ത് ഉള്ളത് എന്താ? നമ്മളടുത്തുള്ള സേവ മാത്രം കൊടുക്കാന്ന് പറഞ്ഞു. കരള് പറിച്ച് കൊടുക്ക എന്ന് പറഞ്ഞപ്പോ അവൾക്കത് വേണ്ട. അവൾക്ക് സ്വത്തും മുതലും വലിയ കൊട്ടാരങ്ങളാണ് അവള് കടത്തി വെച്ചത്. അവളെ വാപ്പി അവളെ ഉമ്മി അതന്നെ. അപ്പൊ എനിക്ക് മനസ്സിലായി, അവൾ പാകങ്ങൾക്ക് പാങ്ങടുത്തേക്ക് വരാനല്ല അവൾക്ക് താല്പര്യം. അവള് പൈസക്കാരെ കൂടെ പോകാനാണ് അവൾക്ക് ആഗ്രഹിക്കുന്നത്. പൈസക്കാരെ കൂടെ പോകാൻ വേണ്ടിയാണ് അവൾ വിചാരിച്ചത്. അത് തന്നെയാണ് വിചാരിച്ചത് അത് തന്നെയാണ്. പാകങ്ങളെ മുന്നിലേക്ക് അവൾ കടക്കാൻ ഉള്ളതല്ല, പാങ്ങളെ മുന്നിലേക്ക് വരാനുള്ളതല്ല. അവൾ പൈസക്കാരെ ഉള്ളിലേക്ക് കയറാനുള്ളതാണ്, പൈസക്കാരെ ഉള്ളിലേക്ക് കയറി പറ്റാനുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞി എന്നാണ്. അത് നമുക്കുള്ള അത് നമുക്കുള്ള പെൺകുട്ടിയല്ല. അവൾ പൈസക്കാരെ കൂടെ തന്നെയാണ് പോകാൻ തീരുമാനിച്ചത്. അങ്ങനെ വിചാരിച്ചാൽ മതി നമ്മൾ, അങ്ങനെ ഓർത്താൽ മതി നമ്മൾ. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതങ്ങനെ ഇക്കാരം അവള് താല്പര്യമെടുത്തത്. അവൾക്ക് സൗകര്യത്തിൻ്റെ കുറവുണ്ട്, അവൾക്ക് അഹങ്കാരങ്ങളാണ് അവിടെ മനസ്സിലുള്ളത്. അവൾക്ക് സാധുക്കള വെറുപ്പാണ്, സാധുക്കള വെറുപ്പാണ് അവൾക്കുള്ളത്. അവൾക്ക് പണക്കാരനോടാണ് ഏറ്റവും സ്നേഹം, പണക്കാരനോടാണ് അവൾക്ക് ആ സ്നേഹം കാണിക്കാൻ. ഇതില്ലേ, പാവങ്ങളോടുള്ള സ്നേഹം ഇല്ല എന്ന് പറഞ്ഞു. പാവങ്ങളോടുള്ള സ്നേഹം അവൾക്കില്ല, പണക്കാരനോടാണ് അവൾക്ക് ഏറ്റവും സ്നേഹമുള്ളത് എന്നാണ് ഞാനിവിടെ ഓർമ്മിച്ചത്. ഈ വീഡിയോ ഇവിടെ അവസാനം ഈ കാര്യം പറയാൻ വേണ്ടിയാണ്. നമ്മൾ എത്ര ആളുകളായാലും, ഞാൻ പറഞ്ഞോ, എത്ര ആയാലും തകർത്തി തകർത്താൻ വിചാരിച്ച, തകർത്ത് തരിപ്പണമാക്കാൻ വിചാരിച്ച പെണ്ണാകുമ്പോൾ നമ്മളടുത്തേക്ക് അതാമാതിരി ഒരു പെൺകുട്ടി ആ തകർത്തിടത്ത് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ഞാൻ പറയുക. നമ്മളവിടെ മനസ്സിലാക്കാനുണ്ട്, സ്നേഹം കാണിക്കാനുണ്ട്. ആര് തകർത്തിയാലും മുറിയാത്തൊരു വേദനിക്കുന്ന ആ ഒരു സ്നേഹം എന്നും അവിടെ മനസ്സിലാക്കാനുണ്ട് എന്ന്. അതാ ഞാൻ പറഞ്ഞത്, കരള് പറിച്ചുകൊണ്ട് എപ്പോഴും സ്നേഹിക്കും, കരള് പറിച്ചുകൊണ്ട് എന്നും കൊടുക്കും, മനസ്സറിഞ്ഞ് കാണിക്കുമെന്ന് ഞാൻ ആദ്യമായി പറയുന്നു. നല്ല രക്ഷിതാക്കൾ മുന്നോട്ട് വരും. അള്ളാനെ പേടിയുള്ള നല്ല രക്ഷിതാക്കൾ മുന്നോട്ട് വരും പാങ്ങടുത്തേക്ക്. അല്ലാത്ത ആളാണ് കുറ്റം പറഞ്ഞ് നടക്കുന്നത്. അല്ലാത്ത ആളുകളാണ് കുറ്റം പറഞ്ഞ് പാടി നടക്കുന്നത്. നല്ല ആൾക്കാർ എന്നും മുന്നോട്ട് വരും. അള്ളാനെ പേടിയുള്ള മനുഷ്യന്മാർ എന്നും പാവങ്ങൾക്ക് പിങ്ങനെ കൊടുക്കുന്നു, സ്നേഹം ചെയ്യും. അതെ, ഞമ്മ കാട്ടും, ഞമ്മ ചെയ്യാൻ വിചാരിക്കും, സ്നേഹം കാണിക്കും, കരള് പറിച്ചു കൊടുക്കാൻ ശ്രമിക്കും, കീറി മുറിച്ച് സ്നേഹം കാണിക്കാൻ വിചാരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത് ഈ വീഡിയോ. അല്ലേ? അള്ളാനെ പേടിയുള്ള പെൺകുട്ടി എന്നും അത് എനിക്കത് മതി, എനിക്ക് ഈ ജീവിതം മതി, ഇതിനെനിക്ക് നല്ല കിട്ടലാന്ന്, ഈ ജീവിതം മതിയെന്ന് അവള് മനസ്സിലാക്കാൻ ഉണ്ടാകും. എന്നാൽ അവള് ഈ കാര്യം മനസ്സിലാക്കില്ല. ഈ കാര്യം അവള് തള്ളുകയാണ് ചെയ്യുന്നത്. പാകങ്ങളൊരു വില കാണിക്കുന്നില്ല, ഒരു വില ഒരു പർദ്ദയും പാകങ്ങൾക്ക് തരുന്നില്ല എന്നാണ് ഈ കാര്യം ഞാൻ ഓർമ്മിക്കുന്നത്. അത് തന്നെയാണ് പാകങ്ങൾക്കൊരു പർദ്ദയും തരുന്നില്ല, പാകങ്ങളെ പിന്നെ ഒരു ഒരു സ്നേഹം കാണിക്കുന്നില്ല, ഒരു താല്പര്യം എടുക്കണില്ല എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഒരു താല്പര്യം എടുക്കണില്ല, അതാണ് ഈ വീഡിയോയിൽ പറയാനുള്ള കാരണം. ഒരു താല്പര്യം എടുക്കണില്ല. ഞാനല്ലോ പെൺകുട്ടികൾ ഏതായാലും എനിക്ക് രണ്ട് കയ്യിൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അതെ, രണ്ട് കൈയും സ്വീകരിക്കാൻ തയ്യാറാണ്. അത് ഞാൻ അതെ ഇനിയിപ്പോ സുൻസാപ്പിൽ നിൽക്കുന്ന പെൺകുട്ടിയാലും മരുന്നും കടയിൽ നിൽക്കുന്ന പെൺകുട്ടിയാലും എനിക്ക് ഒരുപോലെയാണ്. ആ ഒരു സ്നേഹം ഞാൻ, ആ ഒരു പകരം ഞാൻ എന്നും കൊടുക്കും. അതാണ് ഞാൻ എല്ലാ പെൺകുട്ടികൾക്കും അതുപോലെ ഞാൻ കൊടുക്കും. അതാണ് എനിക്ക് അങ്ങനെ ഒരു വെറുപ്പില്ല. എല്ലാവരും ഒരു സ്നേഹം മാത്രമേ ഉള്ളൂ. ആ ഒരു സ്നേഹം ഞാൻ എപ്പോഴും കൊടുക്കുന്നുണ്ട്. ഏത് സമയത്തും ആ സ്നേഹം കാണിക്കുന്നുണ്ട്. ഞാൻ അതിന് ഒരിക്കലും ഞാൻ അങ്ങനെ കാണില്ല. അവൾക്ക് ആ ജോലി മാത്രമാണ് അല്ലേ. പെൺകുട്ടികൾ സുൻസാപ്പിലായാലും അതുപോലെ മരുന്നും കടയിലാണെങ്കിലും എനിക്ക് ഒരുപോലെയാണ് പെൺകുട്ടികൾ. പക്ഷെ ഇത് നമ്മുടെ ചതിക്കാൻ പാടില്ല, വഞ്ചിക്കാൻ പാടില്ല. നമ്മളെ സ്നേഹിക്കുകയാണെങ്കിൽ സ്നേഹിച്ച് കൊതി കൂടാതെ നമ്മളെ സ്നേഹിക്കുക, സ്നേഹിച്ച് ശംഖ് പറിച്ചു കൊടുക്കണം, കരള് പറിച്ച് സ്നേഹം കാണിക്കണം. അതാണ് വേണ്ടത്. അങ്ങനെ കാണണം, അതുപോലെ കാണണം, അങ്ങനെ കാണണം, നമ്മളെ കാണണം. യൂട്യൂബർ ലോകറിനെ അങ്ങനെ കാണാൻ സാധിക്കണം. അങ്ങനെ കാണാൻ സാധിക്കുന്ന പെൺകുട്ടിയാകണം. യൂട്യൂബ് ലോകർമാരെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് താല്പര്യം അറിയിക്കുന്ന, താല്പര്യം അറിയിക്കുന്ന, മനസ്സിലാക്കി താല്പര്യങ്ങൾ അറിയിക്കുന്ന, തിരിച്ചറിയുന്ന ഒരു ജീവിതമാണ് അവൾ മനസ്സിലാക്കുന്നത്.
അവൾക്ക് തിരിച്ചറിയുന്ന ജീവിതം അവൾ തന്നെ ആ പാറാക്കി കളയുക. അവൾ തന്നെയാണ് തട്ടി തെറിപ്പിക്കുന്നത്, തട്ടി ചിന്തുന്നത്, തട്ടി തെറിപ്പിക്കുന്നത്. അവൾക്കത് വേണ്ടായിട്ടാണ് അവൾ തട്ടി തെറിപ്പിക്കുന്നത്. അവൾക്ക് പണക്കാരനാണ് അവൾക്ക് ഏറ്റവും വേണ്ടത്. പണക്കാരനെയാണ് അവൾക്ക് അവൾ കൊണ്ടുനടക്കുന്നത്. പണക്കാരനെ മതി എന്ന്, പണക്കാരൻ മതി, എല്ലാം പണക്കാരൻ നോക്കിക്കോളും. ഈ പണക്കാരനെ ചെറിയ പണക്കാരൻ കൊണ്ടുപോയി കൊല്ലും. ചങ്ക് ചങ്ക് പിടിച്ചുകൊണ്ട് ആ കൊന്നാൽ ആള് ചോദിക്കുക. ഈ പണക്കാരനെ ആ കൊല്ലി പിടിച്ചുകൊണ്ട് കൗത്ത് പിടിച്ചുകൊണ്ട് നെക്കിക്കൊണ്ട് അങ്ങനെ ഒടുക്കെങ്കിലും എവിടെയെങ്കിലും വാഴത്തോട്ടിൽ വരുക്കോ, വാഴത്തോട്ടിക്ക് വലിച്ചെറി. അതെ, ഈ പണക്കാരനെ ഈ പണക്കാരെ ചെക്കന്മാർ തന്നെ കൗത്ത് പിടിച്ചുകൊണ്ട് നെക്കിക്കൊണ്ട് എവിടെയെങ്കിലും വാഴത്തോട്ടേക്ക് വലിച്ചെറി. ശരി, അത് ചിന്തിക്കണില്ല. കാരണം അപ്പോ പാവങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു ഏതും പറഞ്ഞ് നടക്കുക, സ്വത്തും മുതലും വേണം. അതുപോലെ അവൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കണില്ല, വലിയ കാറ് വേണം, കാർ ഓട്ടുന്ന ഡ്രൈവർ വേണം. ഇതൊക്കെയാണ് പെൺകുട്ടീൻ്റെ വീട്ടുകാരും പെൺകുട്ടിയുടെ ഉമ്മയും ബാപ്പയും മനസ്സിലാക്കുന്നത്. എൻ്റെ മകൾക്ക് കാർ ഓട്ടുന്ന ചെക്കനെ വേണം. എന്തിനാണ് കാർ ഓട്ടുന്ന ചെക്കനാ? ഇനി കാറ് ഓട്ടിയാലും കാറ് ഓട്ടിയിട്ട് തന്നെയാണ് ആളുകൾ മരിക്കുന്നത്. അല്ലേ? കാരണം നമ്മുടെ ജീവിതം നിലനിൽക്കണമെന്ന് രക്ഷിതാക്കൾക്ക് ഓർമ്മ വേണം. നമ്മുടെ ജീവിതം നിലനിൽക്കണമെന്ന്, ജീവിക്കാൻ ജീവിതം നിലനിൽക്കണമെന്ന് രക്ഷിതാക്കൾക്ക് തോന്നണം അല്ലേ? ഏത് രക്ഷിതാക്കളും തോന്നണം, ചിന്തിക്കണം. അത് തന്നെയാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. കാരണം പാങ്ങൾ ഒരിക്കലും പേരെടുക്കാൻ പാടില്ല. പാങ്ങൾ ഒരിക്കലും പേരെടുക്കരുത്, വേര് മുറിയാൻ പാടില്ല. കൊടുക്കുന്ന സ്നേഹങ്ങൾ എന്നും കാണിക്കണം, വേര് ഒടിയാൻ പാടില്ല. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പാങ്ങൾ എന്നും സ്നേഹം കാണിക്കാനേ വേണം. അത് ഉള്ളവരാണെങ്കിൽ പൈസക്കാരാണെങ്കിലും നമ്മൾ ആ പകുതി എന്നും പാങ്ങൾക്ക് കൊടുക്കണം. അത് തന്നെയാണ് ആ ഒരു സ്നേഹം നമ്മൾ എപ്പോഴും കാണിക്കണം. നമ്മൾ ഈ കാറും വണ്ടിയൊന്നും ആരും മരിച്ചു പോകുമ്പോൾ ആരും കൊണ്ടുപോകില്ല. നമ്മൾ ജീവിക്കുന്ന ഇരിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് സ്നേഹം ചെയ്യുക, സ്നേഹം ചെയ്യുക, സ്നേഹിക്കുക, ചിരിക്കുക, പക്വമായ ആ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോവുക. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവുള്ളൂ. കുറച്ച് കാലം മാത്രം ജീവിക്കാനും കുറച്ച് കാലം ചിരിക്കാനും സ്നേഹം കാണിക്കാനും അതെ അതുപോലെ കളിക്കാനും കളി കളിക്കാനും സ്നേഹം കാണിക്കാനും ഉണ്ടാകണം, മനസ്സറിയണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ വീഡിയോ ചെയ്തത് ഈ വീഡിയോ ചെയ്തത് ലൈക്ക് ചെയ്യുക, ചെയ്യുക, വെട്ടമർത്തുക, ലൈക്ക് ചെയ്യുക, വെട്ടമർത്തുക, വീഡിയോ കാണുക. ഓക്കെ, ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുക.
മനസ്സിലാക്കുക, നമ്മൾ കുറച്ച് കാലം മാത്രം ജീവിക്കാൻ ജീവിതം നമുക്കുണ്ടാവുള്ളൂ. കുറച്ച് കാലം നമുക്ക് എല്ലാവർക്കും ജീവിതം ഉണ്ടാവുള്ളൂ. ആ ജീ ആ ജീവി ആ ജീവിതം നമ്മൾ ആ കാലത്ത് നമ്മൾ ജീവിക്കുക ജീവിക്കുക നമ്മൾ ഭർത്തമായി അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക, ചേർത്ത് പിടിക്കുക, ഭർത്തമായി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ പങ്കാളിയാകുക, ചേർത്ത് പിടിക്കുക, ഇങ്ങനെയൊക്കെ മതി. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കാണിക്കേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കാനുണ്ട്, നമ്മൾ ചിന്തിക്കാനുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കൂട്ടുപിടിച്ച് പോകേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകേണ്ടതെന്ന് പറയുന്ന രക്ഷിതാക്കൾ ഇത് ഇതൊരു പാറമായി ഇത് പാറ പാറാക്കരുതെന്ന് രക്ഷിതാക്കളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ഉറങ്ങുമ്പോഴും സാധുക്കളെ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ പറയാം. നല്ലവരെ രക്ഷിതാക്കൾ ഈ ഉറങ്ങുമ്പോഴും നിങ്ങൾ പാകപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കണം. ഉറക്കത്തിൽ നിങ്ങൾ പാകളെ കാണണമെന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. സാധപ്പെട്ട പാവപ്പെട്ടവരെ നിങ്ങൾ ഉറക്കത്തിൽ കാണണം. കാണുമ്പോഴാണ് നിങ്ങൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഈ പാറാക്കരുതെന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മിക്കുകയാണ്. നിങ്ങൾ പാകപ്പെട്ടവരെ കണ്ടാൽ നിങ്ങൾ അവിടെ തട്ടി തെറിപ്പിക്കരുത് എന്ന് മാത്രമാണ് നിങ്ങൾ ഉറക്കത്തിൽ നിങ്ങൾ പാങ്ങളെ കാണണമെന്ന് അപേക്ഷിക്കുക. നിങ്ങൾ പാങ്ങളെ ഉറക്കത്തിൽ കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്താണ് ഞങ്ങളുടെ ജീവിതം, അതെ ആ പാവപ്പെട്ടവൻ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഉറക്കത്തിൽ നിങ്ങൾ ചിന്തിക്കുക, സാധുക്കളെ നിങ്ങൾ ഉറക്കത്തിലൊന്ന് മനസ്സിലാക്കുക, ചിന്തിക്കുക, അവരെ കൂടെ പോരണമെന്ന് നിങ്ങൾ ഉറക്കത്തിൽ ചിന്തിക്കുക. കാരണം നിങ്ങൾ ഉറക്കത്തിൽ നിങ്ങൾ ഉറങ്ങുമ്പോൾ ഉറക്കത്തിൽ നിങ്ങൾ ആ നിങ്ങൾക്ക് ആ സ്വപ്നം സ്വപ്നം കാണുമ്പോൾ, പാവപ്പെട്ട സ്വപ്നം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നണം ആ പാങ്ങളെ കൂടെ ആ വരണ എന്ന് നിങ്ങൾക്ക് ആഗ്രഹം വേണം. പാങ്ങളെ കൂടെ വരണം നിങ്ങൾക്ക് സ്വപ്നം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണമെന്ന് ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. ഈ വീഡിയോ എല്ലാവരും കാണുക മാത്രം പറഞ്ഞ് നിർത്തുന്നു. എല്ലാവരും ഈ വീഡിയോ കാണുക, ഈ വീഡിയോ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ടുകളും പിന്തുണകളും തരിക. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോ കമൻറ്റ് കൊടുക്കുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, വേട്ട മൊത്തം വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക.
ഓക്കെ, ഇതെല്ലാവർക്കും ഫോർ ചെയ്യുക, ഇതെല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക മാത്രമാണ്. നല്ല രക്ഷിതാക്കൾ ഒരു ചോര ഉണ്ടെങ്കിൽ രസാവും കൃതമുണ്ടായ രക്ഷിതാക്കൾ അത് ഉണ്ടാകുമെന്ന് മാത്രമുണ്ട്. നല്ല രക്ഷിതാക്കൾ ചോറും ചോറ് നീരും കാണിക്കുന്ന രക്ഷിതാക്കൾ എന്നും പാങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കുന്നറിയാം. ഓക്കെ, അത് ഞാൻ പറഞ്ഞ ആവശ്യമില്ല. നല്ല രക്ഷിതാക്കൾ എന്നും അവർ ചോറും നീരും കാണിക്കും പാങ്ങളോട്. അത് തന്നെയാണ്, അതുണ്ട് എനിക്കറിയാം, അത് ചെയ്യുന്ന എനിക്കറിയാം. കാരണം ഞാൻ അവരെ അവർ ചെയ്യുന്ന എനിക്കറിയാം, ചെയ്യില്ല ചെയ്യും. നല്ല രക്ഷിതാക്കൾ എന്നും നമ്മളെ കാണുന്നുണ്ട്, വിടുന്നുണ്ട്, കണ്ടാൽ നമ്മളെ കേട്ടിട്ടുണ്ട്, ബൈക്ക് മേലായിട്ടും നമ്മളെ കൊണ്ട് ഇറക്കുന്നുണ്ട്, എല്ലാ സേവനം കാണിക്കുന്നുണ്ട്. നമ്മളെ സ്കൂട്ടർ മേലെ കൊണ്ടുപോയിട്ട് നമ്മളെ കൊണ്ടുപോയി ഇറക്കി തരുന്നുണ്ട്. അയ്യോ പാവെന്ന് കണ്ട് മനസ്സിലാക്കുന്ന നല്ല ആ സ്ത്രീകൾ ബൈക്ക് മേലായാലും നമ്മളെ കയറ്റിക്കൊണ്ട് നമ്മളെ ആ കൊണ്ടോട്ടി കൊണ്ടുപോയി ഇറക്കുന്ന നല്ല സ്നേഹത്തോടെ അവർക്ക് ആയുസ്സും ഈ ആയുസ്സും കൊടുക്കട്ടെ എന്ന് പഠിച്ചവന് അവർക്ക് എല്ലാം കൊടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.